മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്ന കാഞ്ചിയാർ പാലാക്കടയിൽ റോഡ് നിർമ്മാണത്തിന് സ്വകാര്യ വ്യക്തി തടസ്സം സൃഷ്ടിക്കുന്നതിൽ കളക്ടർ നിസ്സംഗത കളക്ടർ നിസ്സംഗത പാലിക്കുന്നതായി ആരോപണം. വിഷയത്തിൽ കളക്ടറുടെ ഇടപെടൽ ഉണ്ടാകാത്തതാണ് സ്വകാര്യ വ്യക്തിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് ലഭിക്കാൻ ഇടയാക്കിയതെന്നാണ് ആക്ഷേപം. ഈ ഉത്തരവിന്റെ മറവിലാണ് സ്വകാര്യ വ്യക്തി റോഡ് വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത്. പുറമ്പോക്ക് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയ തിട്ടപ്പെടുത്തിയാൽ പരിഹരിക്കാവുന്ന പ്രശ്നം വഷളാക്കിയത് റവന്യൂ വിഭാഗമാണെന്നും ആരോപണം. വിനോദസഞ്ചാര മേഖലകളെ കോർത്തിണക്കിയാണ് ഇടുക്കിയുടെ സ്വപ്ന പദ്ധതിയായ മലയോര ഹൈവേയുടെ നിർമ്മാണം നടത്തുന്നത്. ആദ്യഘട്ടം കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. നിലവിൽ ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയാണ് രണ്ടാം ഘട്ട ഹൈവേ നിർമ്മാണം നടക്കുന്നത്. പത്ത് സെന്റ് മുതൽ ഭൂമിയുള്ള റോഡരികിൽ താമസിക്കുന്നവർ റോഡിനായി ഭൂമി വിട്ടു നൽകി സഹകരിക്കുമ്പോഴാണ് കാഞ്ചിയാറിലെ ഒരു സ്വകാര്യ വ്യക്തി ഭൂമി വിട്ടു നൽകാതെ റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ റോഡ് വികസനത്തിനെതിരായി ഈ സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചിരുന്നു. ജില്ലാ ഭരണകൂടവും സർക്കാരും കോടതിയിൽ വേണ്ട രേഖകൾ ഹാജരാക്കാതിരിക്കുകയും ഇതേ തുടർന്ന് സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി ഉത്തരവ് നൽകിയെന്നുമാണ് ഉയരുന്ന ആരോപണം. സ്വകാര്യ വ്യക്തിയുടെ തടസ്സം മൂലം പാലാക്കടയിൽ രണ്ട് പാലവും ഇരുന്നൂറ് മീറ്റർ റോഡ് നിർമ്മാണവുമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്.
ത്തിന്റെ പുറമ്പോക്ക് ആ, അളന്ന് തിട്ടപ്പെടുത്തുകയും നിലവിൽ കള്ളികൾ കിടപ്പുണ്ട്. നിലവിൽ കള്ളികൾ കിടക്കുന്ന ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട പി ഡബ്ല്യു സെക്ഷനും അതുപോലെ തന്നെ ആ, ഉം, ആ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ആ, കളക്ടർ അധികാര അധികാരിയായിട്ടുള്ള ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിലേക്ക് വളരെയധികം ശ്രദ്ധ കൊടു ആ, ക്ഷണി- ആ, ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇത്. ഇപ്പോൾ ഇത് നമ്മൾ സർവേ നടത്തി ഈ സ്ഥലം അവരെ ഏൽപ്പിക്കാത്തിടത്തോളം കാലം ടെൻഡർ എടുത്തിരിക്കുന്ന കരാറുകാരന് തനിയച്ച് ഈ പണി പൂർത്തീകരിക്കാൻ ക- സാധിക്കത്തില്ല. ഈ കളക്ടർ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിൽ ശാശ്വതമായിട്ട് ഇടപെടലുണ്ടാകുകയും അതുപോലെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിലേക്ക് നമ്മുടെ റോഡ് ആ, റവന്യൂ വകുപ്പിൻ്റെ സംയുക്ത പരിശോധനയോടുകൂടി തന്നെ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാനും അതുപോലെ തന്നെ ഈ ബന്ധപ്പെട്ട കക്ഷി, ഈ റോഡുമായി ഈ സ്ഥലത്തിൻ്റെ ഭൂവുടമ എന്ന് പറയുന്ന ഈ കക്ഷി ഇപ്പോൾ എൻ്റെ ഒരു അറിവിൽ സുപ്രീം കോടതിയിൽ ഒരു കേസ് അഫിഡവിറ്റ് റെഡിയാക്കിയും സുപ്രീം കോടതി ഒരു ഓർഡർ വിധി സമ്പാദിച്ചിട്ടുള്ളതുമാണ്.
നാടിന്റെ മുഖച്ഛായ മാറുന്ന പദ്ധതിയാണ് അട്ടിമറിച്ചിരിക്കുന്നത്. ഒരു തലമുറയുടെ ഗതാഗതത്തിന് തന്നെ ഇത് തിരിച്ചടിയാണ്. ഹൈവേ നിർമ്മാണം തടസ്സപ്പെടുത്തുകയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെ ആറു പേർക്കെതിരെ കേസും ഈ വ്യക്തി നൽകി. ഇതേ തുടർന്ന് മലയോര ഹൈവേ നിർമ്മാതാക്കൾ ഇരുന്നൂറ് മീറ്റർ ഭാഗം പണി ഉപേക്ഷിച്ചിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തിയുടെ പാലാക്കടയിലുള്ള ഭൂമിയിലെ സർവേക്കല്ല് പുതിയ പാലം റോഡിന് സമീപത്താണ് കിടക്കുന്നത്. മറ്റൊരു സർവേക്കല്ല് പിഴുതുമാറ്റിയ നിലയിലുമാണ്. കളക്ടർ പ്രശ്നത്തിലിടപെട്ട് പുറമ്പോക്ക് ഭൂമി അളന്നു തിട്ടപ്പെടുത്തിയാൽ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും. എന്നാൽ കളക്ടർ സ്ഥലത്ത് വരാൻ പോലും തയ്യാറായില്ലെന്നാണ് ഉയരുന്ന ആരോപണം. News bureau, Kanchiyar.